മണ്ണ് ഉപയോഗിച്ച് മുട്ട പുഴുങ്ങുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. സിമ്പിളായിട്ടുള്ള ടെക്നിക്കാണ്, അധിക സംഭവങ്ങളോ സാധനങ്ങളൊന്നും ആവശ്യമില്ല. ഇതാ മുട്ട, കുറച്ച് മണ്ണ്, ഇത്രയും വെള്ളമൊന്നും ആവശ്യമില്ല, ഇതിൻ്റെ പകുതി വെള്ളമേ വേണ്ടൂ. അടിപൊളിയായിട്ട് മുട്ട പുഴുങ്ങുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെ മണ്ണ് ഇതിലേക്ക് ഇതാ കുറച്ച് വെള്ളം ഒഴിക്കുക.
കേട്ടാ
ഒരുപാട് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് കുഴയ്ക്കുക.
ഈ സംഭവം കാണുമ്പോൾ നിനക്കൊന്നും ഓർമ്മ വരുന്നുണ്ടാ?
പണ്ട് മണ്ണപ്പം കുഴിച്ചിട്ട് കളിച്ച കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടെങ്കിൽ അവരെല്ലാം കമൻറ്റ് ചെയ്യേണ്ടതാണ്. സിമ്പിളാണ്. ഇതേപോലെ മുട്ട ഫുള്ളായിട്ട് ചെളിമണ്ണിൽ അല്ലേ, ചെതൽപ്പുറ്റ് പൊളിച്ച മണ്ണുണ്ടെങ്കിൽ അതാണ് ഏറ്റവും അത്യുത്തമം എന്നാണ് പറഞ്ഞത്. നമുക്കിപ്പോൾ കിട്ടിയ സാധനമൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇതുപോലെ ഉരുട്ടിയെടുക്കുക. കൂടുമാത്രം ചെയ്ത പോലെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ടോ? വെള്ളം ഒഴിച്ചടാ. വറവൊന്നും വേണ്ട പറഞ്ഞേട്ടനോളെ.
അങ്ങനെ നമ്മുടെ അൺബോക്സിങ്ങിലേക്ക് കടക്കുകയാണ്. അൺബോക്സിംഗ് അല്ല, ഫയർ ബോക്സിങ്
നമ്മ ഇട്ടിട്ട് ഒരു അരമണിക്കൂറിനടുത്തായിട്ടില്ല, അല്ല പത്ത് മിനിറ്റ് ആയിട്ടില്ലടാ.
അല്ല, അര അരമണിക്കൂർ എടുത്തായി.
പത്ത് മിനിറ്റേ വേണം കേട്ടാ ശരിക്കാക്കിയാൽ.
ആ പത്ത് മിനിറ്റേ വേണ്ടു. പക്ഷെ നമ്മളതിൻ്റെ മുകളിലേക്ക് കൂടെ തീയിട്ട, അടിയിൽ തീയിടാനുള്ള സെറ്റപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് അല്ലേ.
ഉണ്ടെങ്കിൽ ഞാൻ
ആ മുട്ടി ആ സൗണ്ട് കേൾക്കട്ടെ, ഡും ഡുമ്മില്ലേ അപ്പുറത്തിന് മുട്ടി. ആ അതിന് തന്നെ സൗണ്ട് കൂടുതൽ. അപ്പോൾ ഇതെങ്ങനെ പൊട്ടിച്ച് നോക്കാം എന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം. പൊട്ടിച്ച് നോക്കാന്നല്ല, ഇതെങ്ങനെ കഴിക്കാന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം. അപ്പം ഇത് വർക്കൗട്ട് ആയില്ലെങ്കിൽ നമ്മൾ ഇതാക്കാൻ അറിയുന്ന ആളെ തന്നെ വിളിച്ചിട്ടാക്കുന്നതായിരിക്കും. അപ്പോൾ അതെന്തായാലും ഇതായിട്ടുണ്ടെങ്കിൽ നമ്മൾ കീഴടങ്ങും, അല്ലെങ്കിൽ വിടൂലേ.
നമ്മളെ സാധനം.
സംഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. കുഴപ്പമില്ല,
ആ മഞ്ഞ കാണിച്ചടാ, മഞ്ഞ കാണിച്ചടാ. ആ അടിപൊളി
കുഴപ്പമില്ല.
അടിപൊളി. കൂട്ടോ നോട്ടും
രണ്ട് മുട്ടയുണ്ട്. ഒരെണ്ണം ഇവന് കൊടുക്കണോ വേണ്ടെന്ന് ഞാൻ ആലോചിച്ചോണ്ടിരിക്കുകയാണ്.
ഇത് എനക്കണ്ട, വേറെ ഒന്നും വേണ്ടല്ല. ശ്വാസം ശ്വാസം കാണിച്ച ചെറിയ കഷ്ണം വിട്ട്. മഞ്ഞ വേണ്ട, മുട്ട വെള്ള
ഓക്കെ,
പറ. അപ്പോൾ മുട്ട നിന്ന് പുതിയൊരു video support subscriber
തന്നെ സപ്പോർട്ട് സബ്സ്ക്രൈബേഴ്സ് എല്ലാം ചെയ്യാൻ മറക്കണ്ട. അപ്പം പുതിയൊരു പരീക്ഷണമായിട്ട് വരുന്നവരെ എല്ലാവർക്കും bye bye.
one K one K.
വൺ കെയെങ്കിലും എത്തിയാൽ മതിയായിരുന്നല്ലേ? കുറേ കാലം ഇതിൻ്റെ പുറകെ നടക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാടി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Bye bye.